മലയാളി പ്രേക്ഷകർക്കേവർക്കും വളരെ ഇഷ്ടമുള്ള ദമ്പതികളാണ് ശ്രീനിഷും പേളി മണിയും. ശ്രീനിഷിന്റെയും പേളി മണിയുടെയും രണ്ടാമത്തെ മകളുടെ നൂലുകെട്ടായിരുന്നു കഴിഞ്ഞ ദിവസം. നൂലുകെട്ടിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനായും നിറഞ്ഞു നിൽക്കുന്നത്. ആദ്യ മകൾക്ക് നില എന്നും രണ്ടാമത്തെ മകളുടെ പേരായി നിതാര ശ്രീനിഷ് എന്നുമാണ് നൽകിയിരിക്കുന്നത്. ഒരു വെറൈറ്റി നെയിം തന്നെയാണ് രണ്ടാമത്തെ മകൾക്കും നൽകിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ മകൾ നിലയെ അങ്ങനെ തന്നെ പകർത്തി വെച്ചതുപോലെ തന്നെയാണ് രണ്ടാമത്തെ കുഞ്ഞായ നിതാര. സെറ്റുമുണ്ടിൽ വളരെയധികം സുന്ദരിയായാണ് പേളിയും നിലയും എത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു സന്തുഷ്ട കുടുംബം തന്നെ. ഏവർക്കും വളരെയധികം താല്പര്യമാണ് പേളിയെയും ശ്രീനിഷിനെയും. പേളിയുടെ വീഡിയോസെല്ലാം കണ്ടിട്ട് ആളുകൾ വളരെയധികം ഇഷ്ടപ്പെടാറുണ്ട്.
ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പോഴിതാ ഈ വീഡിയോസും എന്തായാലും ആരാധകരെല്ലാവരും ഇവരെ കൺഗ്രാറ്റ്സ് ചെയ്യുന്നു.
എന്തായാലും.